മേത്തല പറമ്പിക്കുളങ്ങര മുപ്പത്തിയാറാം വാർഡിൽ അനുമോദന സദസ്സും ആയുർവേദ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. മേത്തല പറമ്പിക്കുളങ്ങര മുപ്പത്തിയാറാം വാർഡിൽ അനുമോദന സദസ്സും ആയുർവേദ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. മുരുക്കുന്തറ ക്ഷേത്രത്തിൽ നടന്ന പരിപാടിയിൽ മുപ്പത്തിയാറാം വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് വികസന സമിതി അംഗം നിത്യ സിബിൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, കർക്കിടക മാസത്തിനോട് ബന്ധപ്പെട്ട് കാലങ്ങളായി പാരമ്പര്യമായി ഭാരതീയര് ശാരീരിക സംരക്ഷണത്തിനായി, പ്രതിരോധത്തിനായി കർക്കിടക മാസത്തിലാണ് ആയുർവേദ ചികിത്സ നടത്താറ്. അതിനോട് ബന്ധപ്പെട്ട് ഇന്ന് ആയുർവേദ മരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക്, മുപ്പത്താറാം വാർഡിലെ വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ടുള്ള, ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും വിദ്യാർത്ഥികളെ ഇന്നിവിടെ ആദരിക്കുകയാണ്. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി സ്മിതാനന്ദന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാനവും ഇതുപോലെ തന്നെ കഴിഞ്ഞ വർഷമാണോ കഴിഞ്ഞ മുമ്പത്തെ വർഷമാണോ ഇതുമാതിരി തന്നെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തുകയുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾക്ക് ആ മെഡിക്കൽ ക്യാമ്പ് ഉപകാരപ്രദമാവുകയുണ്ടായി. ഇതുപോലെ ആയിരിക്കണം ഓരോ ജനപ്രതിനിധികളും അവരെ വാർഡിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അറിഞ്ഞുകൊണ്ട് അവരെ സംരക്ഷിക്കാനും ആരോഗ്യ മേഖലയിൽ അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് ഉന്നമനത്തിന് വേണ്ടി, അവരുടെ ഭാവി പഠനത്തിന് വേണ്ടി അവർക്ക് ഊർജ്ജസ്വലത നൽകുന്നതിനായി ഇത്തരം ആദരവുകളൊക്കെ തന്നെ കൊടുക്കുന്നത് അവരുടെ ഉന്നമനത്തിന് ഏറ്റവും ഉതകുന്ന രീതിയിൽ തന്നെയാണ് വാർഡ് കൗൺസിൽ നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഒരുപാട് ആളുകൾക്ക് ആയുർവേദ മരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ട്. നമുക്ക് ആയുർവേദ മരുന്നുകളെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരുപാട്.
മേത്തല പറമ്പിക്കുളങ്ങര മുപ്പത്തിയാറാം വാർഡിൽ അനുമോദന സദസ്സും ആയുർവേദ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. മുരുക്കുന്തറ ക്ഷേത്രത്തിൽ നടന്ന പരിപാടിയിൽ മുപ്പത്തിയാറാം വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് വികസന സമിതി അംഗം നിത്യ സിബിൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു.